Hi guys, once again welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പം ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് അങ്ങ് സൗത്ത് ആഫ്രിക്കയിലാണ്. സൗത്ത് ആഫ്രിക്കയിൽ ഒരു അക്വേറിയത്തിനുള്ളിൽ മത്സ്യകന്യകേൻ്റെ വാല് കുടുങ്ങിയെന്ന് കേട്ടു. അപ്പോൾ ആ ഒരു മത്സ്യകന്യകനെ കാണാൻ പോയപ്പോൾ എടുത്ത ചെറിയൊരു വീഡിയോ ആണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ നിലമ്പൂർ എടക്കരയിൽ മുണ്ടയിൽ ഒരു മെറൈൻ എക്സ്പോ വന്നിട്ടുണ്ടായിരുന്നു. ആ എക്സ്പോയ്ക്ക് പോയപ്പം എടുത്ത ചെറിയൊരു വീഡിയോ ആണ്. കാര്യമായിട്ട് വീഡിയോ ഒന്നും ഇതിലില്ല, കാരണം ഞാൻ വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ച് പോയതല്ലായിരുന്നു. പിന്നെ കയ്യിലുണ്ടായിരുന്ന വീഡിയോസൊക്കെ ആഡ് ചെയ്ത് ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി. ടിക്കറ്റിന് 100 രൂപയായിരുന്നു. കഴിഞ്ഞ വർഷം ഇതിലേറെ ഗംഭീരമായിട്ടുള്ളൊരു എക്സ്പോ കാലിക്കറ്റ് ട്രേഡ് സെൻറ്ററിൽ വന്നിട്ടുണ്ടായിരുന്നു. അതന്ന് പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അത് അതിഗംഭീരമായിരുന്നു കേട്ടോ. അത് വെച്ച് നോക്കുമ്പം ഇത് കമ്പയർ ചെയ്ത് നോക്കുമ്പം ഇതൊന്നുമില്ലാത്ത പോലെ എനിക്ക് തോന്നി. അത് അടിപൊളിയായ പോലെ തോന്നി. അപ്പം അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി ഞങ്ങൾ. ഇതിൻ്റെ പുറത്ത് ഒരു ഫോട്ടോ സെക്ഷന് വേണ്ടിയിട്ട് ഫ്രെയിംസ് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് അകത്തേക്ക് കയറിയത്. അകത്തേക്ക് കയറുന്നത് നേരെ കുറച്ച് പക്ഷികളുടെയും ജീവികളുടെയൊക്കെ അടുത്തേക്കായിരുന്നു. അവിടെ നിന്നൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്നൊക്കെ നമ്മൾ വേഗം പോയിട്ടോ. അതൊന്നും കാണാൻ ആർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ കണ്ട് പിന്നെ നേരെ പോയത് ചെറിയ ചെറിയ അക്വേറിയത്തിൻ്റെ അടുത്തേക്കാണ്. കുറേ മീനുകളൊക്കെ ഉള്ള ചെറിയ ചെറിയ അക്വേറിയം. അവിടെ നിന്നും കുറേ അതൊക്കെ കണ്ട് നിന്നു. പിന്നെ കാലിക്കറ്റുള്ളതുപോലെ തന്നെ വലിയ അക്വേറിയത്തിൽ ചെറിയ ചെറിയ മീനുകൾ പല കളേഴ്സിലുള്ള അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അവിടെ കുറേ നേരം നിന്നു. അവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ ഈ മെർമെയ്ഡിൻ്റെ അടുത്തെത്തിയത്. ഒരു മെർമെയ്ഡല്ല, രണ്ട് മെർമെയ്ഡ് ഉണ്ടായിരുന്നു കേട്ടോ. അവരെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നമ്മൾ ഏറ്റവും കൂടുതൽ നേരം നിന്നത് ഇവിടെയായിരുന്നു. കാരണം ഈ മക്കൾ ഇവിടുന്ന് പോരുന്നേ ഉണ്ടായിരുന്നില്ല. ദേവൂസും ദേവൂട്ടനും ഇവിടുന്ന് പോരുന്നേ ഉണ്ടായിരുന്നില്ല. അവർ അവിടെ തന്നെ നിന്നിട്ട് ആ മെർമെയ്ഡിൻ്റെ അടുത്ത് കളിച്ചുകൊണ്ട് തന്നെ നിൽക്കുമായിരുന്നു. ടാറ്റ കൊടുക്കലും കിസ് കൊടുക്കലൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഈ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിൽ മത്സ്യകന്യകേൻ്റെ അക്വേറിയത്തിനുള്ളിൽ മത്സ്യകന്യകേൻ്റെ വാല് കുടുങ്ങിയെന്ന് പറയാൻ കാരണം വേറൊന്നുമല്ല, യൂട്യൂബിൽ അങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് തോന്നി. അപ്പം മുണ്ടയിൽ ഇത് കാണാൻ പോയ കാര്യം ഞാൻ ഓർത്തപ്പം അന്ന് കാണാൻ പോയപ്പോൾ എടുത്ത ചെറിയൊരു മെർമെയ്ഡിൻ്റെ ചെറിയൊരു ഭാഗം, അതായത് ഈ ഇപ്പം കണ്ട ഒരു മെർമെയ്ഡ് മറ്റേ മെർമെയ്ഡിൻ്റെ വാലിൽ പിടിച്ച് ആ ഒരു പാർട്ട് വീഡിയോ എടുത്തിട്ട് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. എന്തോ ഭാഗ്യവശാൽ അതൊരു 500 കേക്ക് വ്യൂവിന് മേലെ കയറി. അപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ കള്ളം പറയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ അതിൽ കണ്ട ചില വ്യൂവേഴ്സിൻ്റെ വിചാരം എൻ്റെ വോയിസ് ആണതെന്ന്. അപ്പോൾ അതെൻ്റെ വോയിസ് അല്ല, യൂട്യൂബിൽ ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് എനിക്കൊരു ഫണ്ണായിട്ട് തോന്നിയപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് എടക്കര മുണ്ടയിൽ മറൈൻ എക്സ്പോ കാണാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അതൊക്കെ കണ്ട് പിന്നെ നേരെ നമ്മൾ ഇറങ്ങിയത് ഇതുപോലത്തെ കുറച്ച് റൈഡ്സിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ അടുത്തേക്കായിരുന്നു. നമ്മൾ അവിടെ ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാര്യമായിട്ട് എടുത്തത് ആ ഒരു മെർമെയ്ഡിൻ്റെ വീഡിയോ മാത്രമായിരുന്നു. അപ്പോൾ കുട്ടികളെയൊക്കെ നമ്മൾ അതിൽ കളിക്കാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. അവർ കുറച്ച് നേരം അതിൽ കയറി കളിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയത്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തൊട്ടപ്പുറത്തൊരു കുഞ്ഞ് ബെൽ ബട്ടൺ കൂടിയുണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെച്ചാൽ ഞാൻ ഇനി വീഡിയോസ് എപ്പോൾ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടിക്കോളും. നിങ്ങൾക്ക് അപ്പം തന്നെ നമ്മുടെ വീഡിയോസ് എടുത്ത് കാണുകയും ചെയ്യാം. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.